ഇതാട്ടോ 2025-ലെ ഒന്നാം തീയതി തന്നെ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. നമ്മളെ കയർപ്പ് വീട്ടിൽ നല്ല സൈസ് കരിമീനാന്ന് തോന്നുന്നു. ഇതാ കരിമീനല്ല കേട്ടോ, നല്ലൊരു വാളത്തൂര്, നാടൻ വാളേൻ്റെ ഒരു തൂവലാണ് അടിച്ചിട്ടുള്ളത്. അയ്യോ, റിലീസായിപ്പോയി. മീനെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് മീനായിരുന്നു, അതും നമ്മുടെ JK കരിമീൻ ഫീഡിലാണ് കേട്ടോ വാള അടിച്ചത്. ഹായ് ചങ്ങാതിമാരെ, എന്തൊക്കെയുണ്ട്? കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, എന്നാലും ലോങ് അല്ല, ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് 2025, അതായത് ഒന്നാം തീയതി തന്നെ ആദ്യമായിട്ടൊന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ട്രഡീഷണൽ ഫിഷിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഈ ഇയറിൻ്റെ തുടക്കം തന്നെ നാടൻ രീതിയിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് JK കരിമീൻ ഫീഡ് ഇത് കണ്ടോ, കുറച്ച് JK കരിമീൻ ഫീഡും കൊണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുഴയിൽ ഇതുവരെ ചെളിയും പായലും ഒക്കെ തിന്ന് നടന്നിരുന്ന കരിമീനുകളും മറ്റു മീനുകളൊക്കെ കുറച്ച് ഫീഡ് കൂടുതലെടുത്തത് അതിനാണ് അവിടെ ഇട്ട് കൊടുത്ത് ഒന്ന് കളം സെറ്റാക്കുക. നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന ഫീഡിൽ ഫീഡെടുത്ത് ശീലാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് കേട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്ത് നമ്മളെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള ഹാജിയാർ പള്ളിക്കൽ കോൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ ഇവിടെ ഷട്ടർ വന്നിട്ട് വെള്ളം പൊങ്ങിയിട്ടില്ല. കുറച്ച് വെള്ളം പൊങ്ങി വരുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് കരിമീനൊക്കെ അടിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഇവിടെ കരിമീനൊക്കെ അനുയോജ്യമായിട്ടുള്ള സിറ്റുവേഷനായി മാറും. അപ്പോഴത്തേക്ക് നമ്മളെ ഫീഡൊക്കെ കൊടുത്ത് കളന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒന്നാം തീയതി തന്നെ ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ JK കരിമീൻ ഫീഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ ചെറിയൊരു ബാഗ് ഇട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ കൈച്ചൂണ്ടയാണ് ഉപയോഗിക്കുന്നത്. കണ്ട 0.20 mm ലൈന് ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ട 0.20 mm ലൈന്, അതുപോലെ 0.25 mm ഹുക്ക്. ഇത്രയും ചെറിയ ഹുക്കും ചെറിയ നൈസ് ലൈനൊക്കെ ഇട്ടിട്ട് ഈ വർഷത്തെ ആദ്യത്തെ ചൂണ്ടപ്പരിപാടി ഇതാ നമ്മൾ ഈ കോൽമണ്ണയിൽ ആരംഭിക്കുകയാണ്. നമ്മളെ ഫീഡൊക്കെ റെഡിയാണ്. JK കരിമീൻ ഫീഡാണ് ഈ ഇയറിലേക്ക് പുതുതായിട്ട് അടിച്ചെടുത്തത് ഫീഡാട്ടോ. അപ്പോൾ ഈ ഫീഡ് ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. ഓക്കെ, ചെറിയ എന്തെങ്കിലും മീനിനെ കിട്ടിയാലും വലിയനെ കിട്ടിയാലും ഒക്കെ ഇന്ന് റിലീസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒന്നാം തീയതി നമ്മൾ കൂടുതൽ ഒരു സേവനം എന്നുള്ള നിലക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെയും, അതായത് അറിയാലോ കരിമീൻ ഫീഡ്, JK കരിമീൻ ഫീഡ് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന നമ്മളെ സ്വന്തം കമ്പനിയാണ്. അപ്പം ഇതിട്ടിട്ടിന്ന് എന്തെങ്കിലും കിട്ടും നോക്കാം. ഇത് നോക്കാം, യാ എന്നിട്ട് നോക്കാം നമുക്ക്. നമ്മളെ 2025-ലെ ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. 2025 നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു പരലിലാണ് കേട്ടോ.
ഇതുണ്ടോ, ഒരു സുന്ദരമായ ചുവപ്പ് കളറൊക്കെ ഇങ്ങനെ വാലിൽ വന്നിട്ടുള്ള വളരെ ബ്യൂട്ടി ആയിട്ടുള്ളൊരു മീനിലാണ് 2025 നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഒരു പരലിനെ പിടിച്ചിട്ടാണ് നമ്മളെ ഫിഷിങ് 2025-ത്തെ ഇവിടെ ആരംഭിക്കട്ടോ. എന്ത് ഭംഗിയാണ് അതിനെ കാണാൻ നോക്കി. ഇതുണ്ടോ, ഇതിൻ്റെ വാലിൻ്റെ തട്ടത്തൊക്കെ കണ്ടിട്ടില്ല, നല്ല റെഡ് കളറ്. ഏതായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ഇവനെ കൂടുതൽ ക്ഷീണിപ്പിക്കുന്നില്ല. ഇവിടെ ഈ ഇതുണ്ടോ, ഈ തട്ടത്ത് ചെറിയ ഹുക്കായിട്ടുള്ളൂ. ഇവനെ 2025 വീണ്ടും വാഴാൻ വിടുകയാണ് നമ്മൾ. ഹുക്ക് പതുക്കെ അങ്ങോട്ടെടുത്ത് ഇതാട്ടാ അവൻ പോയി. ഇതാ മോനെ, 25-ൽ എനിക്ക് ഒരുപാട് മീനുകളെ വേറെ പിടിച്ചു തരണം. അതാ അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതുണ്ടാ, എന്നെ വിട്ടാൽ ഒരുപാട് വലിയ മീനെ കിട്ടുന്ന പറഞ്ഞു. അങ്ങോട്ട് വിട്ടേക്കാം. നമ്മളെ 2025-ലെ ഫസ്റ്റ് കൂരലാട്ടാ. അപ്പോൾ നമ്മളെ JK കരിമീൻ ഫീഡിലെ മൂന്നാമത്തെ മീൻ. ഏതായാലും ഈ സുന്ദരീനെയും കൂടെ ഞാൻ കൊല്ലുന്നില്ല. എന്ന് മൊത്തം കേച്ചാർ റിലീസ് ആയതുകൊണ്ട് കേച്ചാർ റിലീസാട്ടോ ഉദ്ദേശിക്കണേ. വാളനെ നമ്മൾ ചെറുതായതുകൊണ്ട് റിലീസ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് അത് റിലീസായിപ്പോയി. ഇനി ഈ സുന്ദരീനെയും കൂടെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പം 2025-ൻ്റെ തുടക്കം ഒന്നാം തീയതി ആയിട്ട് നമ്മൾ നാടൻ ഫിഷിങ്ങിലൂടെ തന്നെ തുടങ്ങിയേക്കാണ്. അപ്പോൾ ഈ കാണുന്ന ഫീഡ്, ഇതിലുപയോഗിച്ച കരിമീൻ ഫീഡ്, JK കരിമീൻ ഫീഡ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് വന്നാൽ മതി. നമ്മൾ നിങ്ങൾക്ക് നിൽക്കുന്ന സ്ഥലത്തേക്ക് കൊറിയറായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കടയിൽ വന്നോ ഒക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ.